പിറ്റേ ദിവസം യേശു ഗലീലായിലേക്ക് പുറപ്പെടുവാൻ ഗ്രഹിച്ചു. അപ്പോൾ അവൻ ഫിലിപ്പോസിനെ കണ്ടിട്ട് അവനോട്, നീ എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അന്ത്രയോസിന്റെയും ശിമോന്റെയും പട്ടണമായ ബെത്സയിദായക്കാരനായിരുന്നു ഈ ഫിലിപ്പോസും. ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ടിട്ട് അവനോട്, ന്യായപ്രമാണത്തിൽ മോശയും ദീർഘദർശിമാരും ആരെക്കുറിച്ച് എഴുതിയിരിക്കുന്നുവോ? അവൻ യൗസേപ്പിന്റെ പുത്രനായ നസ്രത്തുകാരൻ യേശുവാകുന്നെന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. നഥാനിയേൽ അവനോട്, ഏതെങ്കിലും ഒരു നന്മ നസ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുമോ എന്ന് ചോദിച്ചു. ഫിലിപ്പോസ് അവനോട്, നീ വന്ന് കാണുക എന്ന് പറഞ്ഞു. യേശു തൻ്റെ സമീപത്ത് സമീപത്തേക്ക് വരുന്ന നഥാനിയേലിനെ കണ്ടിട്ട് അവനോട് കുറിച്ച്, ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കളങ്കമില്ല എന്ന് പറഞ്ഞു. നഥാനിയേൽ അവനോട്, നീ എവിടെ വെച്ചാണ് എന്നെ അറിയുന്നത് എന്ന് ചോദിച്ചു. യേശു അവനോട്, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് അത്തിവൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് നിന്നെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. നഥാനിയേൽ അവനോട്, റാബി, അങ്ങ് തന്നെ ദൈവപുത്രൻ, അങ്ങ് തന്നെയാകുന്നു ഇസ്രായേലിന്റെ രാജാവ് എന്ന് പറഞ്ഞു. യേശു അവനോട്, അത്തിവൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് നിന്നെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് നീ വിശ്വസിക്കുന്നു, ഇവയിലും വലുതായുള്ള കാര്യങ്ങൾ നീ കാണുമെന്ന് പറഞ്ഞു. പിന്നെ യേശു അവനോട്, സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നതായും ദൂതന്മാർ മനുഷ്യപുത്രന്റെ അടുക്കിലേക്ക് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നതായും ഇത് മുതൽ നിങ്ങൾ കാണും എന്ന് ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.